Tiyayum Daddyയും കൂടിയിട്ടാട്ടോ Dance. ആ ആ ഗൈസ്, Tiyakutty Daddyയും കൂടിയിട്ട് ഡാൻസിങ്. യെസ്, ആ അടിപൊളി അടിപൊളി.
ഹായ് ഫ്രണ്ട്സ്, പിന്നെ കുട്ടി. അപ്പൊ എന്ത് വരുന്നത് പറയുന്ന ഗൈസ്, നമ്മൾ ലക്ഷദ്വീപ് ഗൈസ് ക്രൂസിലെ ഗൈസ് തേർഡ് ഡേ ആണ്
തേർഡ് ഡേ ആണ്. അപ്പോൾ അതേ ഡാഡി അവിടെ കുറച്ചുകൂടി ഒന്ന് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഗൈസ്. നമുക്ക്
ഇനി തേർഡ് ഡേയിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഇന്ന് ഫുൾ ടൈം നമ്മൾ ക്രൂയിസിൽ തന്നെയാണ്. ദേ അദ്യക്കുട്ടൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്താടാ അത്, ഇന്നലെ സ്കൂബ ഡൈവിംഗ് ഒക്കെ ചെയ്തിട്ട് വന്നിട്ട് Tiyakutty ഭയങ്കര ടയേർഡായിട്ടിരിക്കുകയാണ്. ഇന്നത്തെ ഡേ എന്ന് പറയുന്നത് നമ്മൾ വൺ ഡേ ഫുൾ ടൈം ക്രൂയിസിൽ തന്നെയാണ് കേട്ടോ. ഇത്രയും ദിവസം നമുക്ക് ക്രൂയിസിൽ അങ്ങനെ ഇരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ടൈമാണല്ലേ ടിയ? 7:30-ക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് ഗൈസ്. അപ്പോൾ നമ്മളിതിങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് വേണോ അതോ ഈ മനോഹരമായ ഈ കാഴ്ച കാണണോ? ഞങ്ങളിതേ സൺറൈസൊക്കെ ഇങ്ങനെ കാണുകയാണ് കേട്ടോ. നമ്മൾ ഇന്നലെ ഒന്നും നമുക്ക് ഇതിനൊന്നും സമയം ഉണ്ടായിരുന്നില്ല, കാരണം വേഗം നമ്മൾ ലക്ഷദ്വീപിലേക്ക് പോകുന്നുണ്ടായിരുന്നു അല്ലേ ടിയ? അതുകൊണ്ട് അത്ര ഇതൊന്നും ഉണ്ടായിരുന്നില്ല, റഷായിരുന്നു. ഇന്ന് നമ്മൾ ഫുൾ ടൈം നമ്മൾ സീലാണ്. നമ്മളിങ്ങനെ കടൽ കാഴ്ചകളൊക്കെ കണ്ടിട്ടാട്ടോ മുംബൈയിൽ പോകുന്നത്. നമ്മൾ നേരെ ഇനി പോകുന്നത് മുംബൈയിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ദിവസം സ്റ്റേ അല്ലേ ടിയ? ബിഗ് സർപ്രൈസ്, വലിയൊരു മോളിലാണ് പോകുന്നത്. മുംബൈയിലെ തന്നെ ബിഗ്ഗസ്റ്റ് മോൾ. ഷോപ്പിംഗ് ഒക്കെ ചെയ്യണമെന്നുണ്ട്. നമ്മളിവിടെ സ്റ്റാർ ലൈറ്റ് എന്നാണ് കേട്ടോ ഇവിടുത്തെ, ഇതാണ് നമ്മളുടെ റെസ്റ്റോറൻറ്റ്. ഒരു 10-15 മിനിറ്റിനുള്ളിൽ ഓപ്പൺ ആവും. ഓക്കെ വാ, നമുക്കപ്പോൾ 10th ഫ്ലോറിൽ പോകാം. നമ്മളിപ്പോൾ Tiyakutty ഇത് ക്രൂയിസിൻ്റെ 4th ഡെക്കാട്ടോ. Tiyakutty അദ്യക്കുട്ടനും ഇപ്പം ഒറ്റയ്ക്ക് തന്നെ ലിഫ്റ്റും കാര്യങ്ങളും എല്ലാം ചെയ്യാൻ പഠിച്ചു ഗൈസ്. ഡാഡി സുഖമായി ഉറക്കമാണ്. 10th അത് മുത്തേ ടിയ കയറു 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 കയറു, ഓടു ഓടു നേരെ 10th deck press. Guys, നിമിഷാൻറ്റിനെ കണ്ടില്ല എന്നുള്ള പരാതികൾ വേണ്ട. ഓക്കെ, ആരാണ് 10th floor press ചെയ്തോ? Okay, 10th floor. Okay, yes, this is our 10th floor guys. ഇവിടെ ഫുൾ വ്യൂ ആണ്. ഇവിടെ നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടുന്നത് കേട്ടോ. നടന്നോളൂ. ഡാഡിയോട് നമ്മൾ 10th ഫ്ലോറിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്, കാരണം ഇവിടെ നെറ്റൊന്നുമില്ല. ഒരു 2000 റുപ്പീസ് എടുത്താലാണ് 600 MB net worth വരിക കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ സെറ്റാക്കി തന്നിരിക്കുന്നത് ക്ലബ് ട്രാവലിറ്റ് ആണ്, നമ്മുടെ ടൂറിസ്റ്റ് പാർട്ട്ണർ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ അടിപൊളി എന്താ പറയുക പ്ലേസിലൊക്കെ വിസിറ്റ് ചെയ്യണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വല്ല നല്ല അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് കിട്ടുന്നതാണ്. എന്ത് ഭംഗിയാ നോക്കി. ഫസ്റ്റ് ഡേ ഫുള്ള് റെയിൻ ആയിരുന്നു അല്ലേ ടിയ? ഫുൾ റെയിൻ ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. സെക്കൻഡ് ഡേ ഫുൾ റഷ് ആയിരുന്നു, നമുക്ക് ലക്ഷദ്വീപിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ 10th deck. അപ്പോൾ നമ്മൾ ദേ 10th ഡെക്കിൽ നാളെ നമ്മൾ ഇതേ സമയം റഷ് ആയിരിക്കും കേട്ടോ. അതായത് മുംബൈയിൽ ഇറങ്ങാനുള്ള റഷ് ആയിരിക്കും.
ഓക്കെ, അപ്പോൾ നമ്മൾ 4 മില്യൺ ആവുന്നതിന് മുമ്പേ സെലിബ്രേഷൻ ആണ്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങോട്ട് നോക്കിയേ, എന്തായിരുന്നു കാരണം? കാരണം ഈ ഒരു പാക്കേജ്, അതായത് കൊച്ചി, ലക്ഷദ്വീപ്, മുംബൈ, പിന്നെ ഇനി 2 months ഒക്കെ കഴിഞ്ഞിട്ടേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതുവരെ പറ്റില്ല ഗൈസ് നമുക്ക് വെയിറ്റ് ചെയ്യാൻ. അതുകൊണ്ടാണ് ആദ്യമായിട്ടോ ഒരു സൺറൈസ് ഒക്കെ നമ്മൾ ക്രൂയിസിൽ നിന്ന് കാണുന്നത് ഇല്ലടിയാ? അതും ഇത്രയും എൻജോയ്. ഇവിടെ നോക്കി, ഈ സൈഡ് നോക്കുമ്പോൾ വെള്ളം വേറൊരു കളർ, ഇവിടെ നോക്കുമ്പോൾ വെള്ളം വേറൊരു കളർ. ഓക്കെ, വാ, നമുക്ക് സ്റ്റാർലൈറ്റ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. സ്റ്റാർലൈറ്റ് എന്ന് പറയുന്ന റെസ്റ്റോറൻ്റ് ആണ് ഇത്. It's open about like 7:30 AM. അപ്പോൾ വേഗം പോയിട്ട് ഓഷൻ വ്യൂ ഉള്ളത് നമുക്ക് പിടിക്കാം കേട്ടോ. കേട്ടോ, നമ്മൾ 7:30 ആകുമ്പോഴത്തേക്ക്, you may go, 7:30 ആകുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് നമ്മുടെ റെസ്റ്റോറൻ്റ് എല്ലാം ഓപ്പൺ ആവുന്നത്. നമ്മൾ മോർണിംഗ്, നമ്മൾ ഫസ്റ്റ് ആരും തന്നെ വന്നിട്ട് ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാം ഇവിടെ പക്ക ഭയങ്കര ക്ലീനാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനിയിപ്പോൾ ഓരോരുത്തരായിട്ട് മേലെന്നും താഴ്ന്നും എല്ലാവരും വരും കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റ് പോർഷൻ കാണിച്ചിട്ട്, നോ ടിയ, അവിടെയല്ല, ഇവിടെയാ. ഓക്കെ, ആദ്യം നമ്മൾ സ്പേസ് ഒന്ന് റിസർവ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. കാരണം നമുക്ക് ഇതുവരെ ആയിട്ട് ഓഷൻ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. ഇതാണ് നമ്മുടെ restaurant ocean view dining table എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് ഈ ലാസ്റ്റ് ഈ ഒരു ഭാഗം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ അടിപൊളിയായിരിക്കും. ഇതാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന നമ്മുടെ ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഡൈനിങ് ഏരിയ സെറ്റ് അല്ലേ? ഓക്കെ, എന്താ സീക്രട്ട് പറയൂ.
ഞാൻ സീക്രട്ട് കാണിച്ചു തരാം ഗൈസ്. നമ്മൾ ഈ ടവലിനുള്ളിൽ ഇങ്ങനെ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ Let's fork and
Okay, what you can see inside? ഫുർക്കല്ല പോ.
spoon.
Okay fine, നമുക്ക് ഫുഡ് എടുത്തിട്ട് വരാം, വരൂ. അപ്പോൾ നമുക്ക് ഫുഡിലോട്ട് കിടക്കാം കേട്ടോ. ഇന്ന് നമുക്ക് ക്രൂയിസിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കാണാം. ആദ്യം ഇതുപോലെ നല്ല ചൂടുള്ള പ്ലേറ്റ് എടുക്കാം. അതിനുശേഷം ദേ ഇവിടെ കുറേ ചട്നീസ് ഉണ്ട് കേട്ടോ, വെറൈറ്റി ഓഫ് ചട്നീസ് ഉണ്ട്. ടിയ ചട്നീസ് ആ ഓക്കെ, ഓപ്പൺ ആക്കിയോ. ഇഡലി ഇഡലി ടേസ്റ്റില്ലേ ഗൈസ്? അപ്പോൾ ദേ ഇതിൽ ഇഡലി ഉണ്ട്, പിന്നെ ദേ സാമ്പാർ, പിന്നെ ടീക്കുട്ടി ആദ്യം പോയത് ഞാൻ കാണിച്ചു തരാം എവിടെയാണ് ടീക്കുട്ടി പോയെന്നുള്ളത് കേട്ടോ. എവിടെയാണ് ടീക്കുട്ടി പോയേ ഗൈസ്?
പരിപ്പ് കൂടാതെ
പരിപ്പ് വടയിലോട്ടാണ് പോയിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഇവിടെ pongal and here dosa. You want? പിന്നെ ഇവിടെ ഇഷ്ടം പോലെ വെറൈറ്റി ഓഫ് ഫുഡ്സ് ആട്ടോ, പേര് പോലും നമുക്കറിയത്തില്ല. ദേ ഇത് ഫ്രഞ്ച് ടോസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ നിനക്ക് ഇഷ്ടമാവും. അദ്വിക്കിന് ഏതാ വേണ്ടത്? അദ്വിക്കുട്ടിന് അങ്ങനെ ഏതും ഇഷ്ടമാവുന്നില്ല. കുഞ്ഞു ഇതാ കണ്ടോ പ്ലേറ്റ് എടുത്ത് നടക്കുന്ന. എടാ പാൻ കേക്ക്സ് തരാം, pan cakes and maple. Come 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 come, അത് ഷോ you. അപ്പം ഇതൊക്കെ ഒരുമാതിരി സോസേജും കാര്യങ്ങളും കേട്ടോ. അതൊക്കെ ഫുഡ് കഴിക്കാൻ വരുന്നവർക്ക് ഇതെല്ലാം സൂപ്പർ ആയിരിക്കും. Then it's boiled egg. ഇതെന്താടാ വന്ന മസാല ഓംലെറ്റ്.
ആ, അത്രേ ഉള്ളൂന്നോ? അല്ല, ആ കുഞ്ഞിനെ മേപ്പിൾ സിറപ്പ് ഒന്ന് എടുത്ത് സെറ്റാക്കി കൊടുത്തേ. ഇത് ഫുൾ ഇനിയും വരാനുണ്ട് കേട്ടോ. ഇത് ഫുൾ നമ്മുടെ ഡോണറ്റ്സ്, സ്വീറ്റ്സ്, കേക്ക്സ് അങ്ങനെയൊക്കെയാണ്. ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്. മേപ്പിൾ സിറപ്പ് എവിടെ? പാൻ കേക്ക്സിന്?
അതെനിക്കറിയില്ല. മേപ്പിൾ സിറപ്പ് കാണുന്നുണ്ടാവും, പാൻ കേക്ക്സ് ഉണ്ടാവും.
ആ, അപ്പം അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ.
ഈ കക്കിപ്പ് അടിപൊളിയാ.
ഓക്കെ, ഏതാ മഫിൻസ് അല്ലേ? അതും ഇതും എനിക്കിഷ്ടമായിട്ടോ. ഈ ഒരു ജെല്ലി ജാം ഇഷ്ടമാണ്.
ഓക്കെ, ഇനി ഗൈസ് ഞാൻ കഴിച്ചിട്ട്.
കഴിച്ചിട്ട് വരാം അല്ലേടാ? അങ്ങനെ അദ്വിക്കുട്ടൻ ഇവിടെ ചോക്കോസും ഒരു ഫ്രഞ്ച് ടോസ്റ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ Tiyakutty ഒരു പരിപ്പ് വട കഴിച്ചു കഴിഞ്ഞിട്ട് ഇനി അടുത്തത് എന്താണ്? ഡാഡിക്ക് വെയിറ്റിംഗ് ആണ് അല്ലേടാ? നിമിഷാൻ്റെ എടുത്ത ഫുഡ് എന്ന് പറയുന്നത് രണ്ട് പരിപ്പ് വട എടുത്തിട്ടുണ്ട്, then ഒരു ഊത്തപ്പം, then it's Pongal. പിന്നെ ഇവിടുത്തെ ചായ ഒന്നും എനിക്ക് പറ്റുന്നില്ല ഗൈസ്, മസാല ടീ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വേറെ എന്തോ സംഭവം അല്ലേ ടിയ? ഓക്കേ, അങ്ങനെ ഡാഡിയും വന്നിട്ടുണ്ട്.
മാംഗോ ആണോ അതോ ലെമൺ ആണോ?
ഡാഡി കുളിച്ചൊക്കെ കഴിഞ്ഞ് വന്നാട്ടോ.
ഈ ജ്യൂസ് ഓറഞ്ച് ആണോ ലെമൺ ആണോ മാംഗോ ആണോ?
ഏത് ജ്യൂസാണ് ഡാഡി?
ഓറഞ്ച്.
അല്ല ഡാഡി, മാംഗോ ആണ്. ആ, എനിക്ക് മാംഗോ ഇഷ്ടം നന്നായിട്ടില്ല കേട്ടോ. അങ്ങനെ തേർഡ് ഡേ ഔട്ട്ഫിറ്റ് ആണ് നമ്മൾ ഇന്ന് കാണുന്നത്. അദ്യക്കുട്ടനൊക്കെ ഓടിയിട്ടോ, അവനൊന്നും നിൽക്കുന്നില്ല ഗൈസ്. ഓക്കെ ചിപ്പി, ഏ ക്ലോസ് ചെയ്യരുത് ടിയ.
ചിക്കു 14th ഫ്ലോറിൽ.
എത്ര?
14th.
14th ഗൈസ്?
അയ്യോ,
അങ്ങനെ നമ്മൾ 14th ഫ്ലോറിലോട്ട് പോകണം. അത് ആകെ 10th ഫ്ലോറിലോട്ടോ.
അത് കടിച്ചു ഏയ്, അത്
ആ, ഇവിടെ തുടങ്ങി ഗൈസ്.
നീ എന്താണ് എന്താണ്
ഇനി ഇനി ഏതാ?
അഞ്ചായിട്ടില്ല, അഞ്ചായിട്ടില്ല.
ആ, ഏതാ ഇനി എത്രാമത്തെ ഫ്ലോറാ?
എന്താണ്?
ചിപ്പി നോക്കട്ടെ ഗൈസ്. അപ്പൊ നമ്മളിപ്പം 10th ഫ്ലോറാണ് പോകുന്നത്. ഇത്രയും ഫ്ലോർ ഉണ്ട് ഗൈസ്. എന്ത് ഭംഗിയാ നോക്കി.
ഓ, ഇത് ഫ്രിഡ്ജ്, ഇത് നോക്ക് നോക്ക്.
അങ്ങോട്ട് നിന്നേ, അങ്ങോട്ട് നിന്നേ, എനിക്ക് കാണുന്നില്ല. ഓക്കെ ഗൈസ്, നമ്മൾ 10th floor എത്തിയിട്ടുണ്ട്. ഇവിടെ ഡാഡിയും അദ്ദിക്കുട്ടനും കൂടി ഭയങ്കര എക്സസൈസ് ആണ്. ഇവിടെ Tiyakutty ഇങ്ങനെ മിററിൽ നോക്കിയിട്ട് എക്സസൈസ് ആണ് കേട്ടോ. ഇത് ഇവിടെ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. എന്താ ടിയ, എക്സസൈസിങ് കഴിഞ്ഞോ? ഓ ഓ, ഇവിടെ ഡാഡിയും അദ്ദിക്കുട്ടനും. അങ്ങനെ ഞങ്ങളുടെ
ഗൈസ്, ഈ കുട്ടി എനിക്ക് നല്ല വിശക്കുന്നു.
ലഞ്ച് ടൈം ആണ് കേട്ടോ. ലഞ്ച് ടൈം നമ്മളൊന്ന് മാറ്റി പിടിച്ചിരിക്കാൻ. നമ്മൾ ഈ പ്രാവശ്യത്തെ നമ്മളുടെ സൈഡ് എന്ന് പറയുന്നത് ഇതാണ്. ഒന്ന് കാണിച്ചു കൊടുത്ത്.
ഗൈസ്, ഞാൻ ഫുഡ് നോക്കട്ടെ.
ആ, ലഞ്ച് ടൈം നോക്കാം. ഇതാണ് നമ്മളുടെ ഒരു റെസ്റ്റോറൻറ്റ്. ഇങ്ങനത്തെ ഒരു 3-4 റെസ്റ്റോറൻറ്റ് ഈ ക്രൂയിസിലുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഏർലി ആയതുകൊണ്ട് തന്നെ അധികം ആരും തന്നെ ഇല്ല. അത്യാവശ്യം നല്ല റഷാണ്. നോക്കി, ഡാഡിയും Tiyakuttyയും കൂടെ അവിടെ കളിക്കുകയാണ്. അദ്ദിക്കുട്ടൻ എവിടെയോ പോയി സാധനങ്ങൾ എടുക്കാം കേട്ടോ. എന്താണ് ലഞ്ച് എന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് വൺ എനിക്ക് തോന്നുന്നു എഗ് നൂഡിൽസ് ആണോ?
Singapore chicken noodles.
Singapore chicken noodles. Okay fine. The next we move to ഇതെന്താ ഉണ്ടോ, പൊറോട്ട, നാൻ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ. ഇതേ കടലക്കറി.
Tiyakutty ഇങ്ങനെ ഓപ്പൺ ആക്കും, താഴെ വെക്കും, ഒന്നും പറ്റില്ല. ആലു ബിന്ദി, ദേ പനീറാണ് കേട്ടോ. Paneer lovers just comment. ടീക്കുട്ടിക്ക് പനീർ ഇഷ്ടമാണ്. നമ്മുടെ അദ്ദിക്കുട്ടന് ആദ്യം തന്നെ ചോക്ലേറ്റ് എടുക്കുന്നത് കേട്ടോ. അതൊന്നും എനിക്ക് തീരെ ഇഷ്ടമല്ല, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അദ്വിക്കിന് അതൊന്നും ഇഷ്ടമല്ല. എന്താ കഴിക്കുന്നത് കണ്ടോ? ചോക്ലേറ്റ് കഴിക്കാം. ഡാഡി സൂപ്പിലോട്ടാട്ടോ പോകുന്നത്. ടിയ പനീർ മാത്രം അങ്ങനെ എടുക്കരുത്, it's bad. അങ്ങനെ എടുക്കല്ലേടാ പനീർ മാത്രമേ. അങ്ങനെ നമ്മുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇന്ന് ലാസ്റ്റ് ഡേ ആട്ടോ ക്രൂയിസിലെ. നാളെ morning Last lunch day ആണ്.
Last lunch day.
അപ്പോൾ അതെ, നാളെ നമ്മൾ ഈ സമയത്ത് മുംബൈയിലായിരിക്കും.
Lunch day ആണ്. ലാസ്റ്റ് ലഞ്ച് ക്രൂസിൽ.
ഓക്കെ, ഞാൻ എടുത്തിരിക്കുന്നത് ഒരു സിംഗപ്പൂർ ചിക്കൻ ന്യൂഡിൽസ്.
ഞാൻ മീൻ.
അതിക്കുട്ടൻ
ഇതൊക്കെ റെക്കോർഡ് ചെയ്യുന്നേ.
റെക്കോർഡ് ചെയ്യാണ് ഇത്. ഞാൻ അങ്ങനെ തന്നെ ഇടും, ഉറപ്പാ.
ഇത് ബീഫാണോ മട്ടണാണോ?
ചിക്കൻ ഞാൻ എടുക്കുന്ന ചിക്കൻ
ചിക്കനാടാ, ചിക്കനാണ് കേട്ടോ. ഓക്കെ, Tiyakutty എടുത്തിരിക്കുന്നത് കുറച്ച് വെജിറ്റബിൾസ്, ഡാഡി എടുത്തിരിക്കുന്നത് എന്തോ ഒരു സംഭവമാണ്. അദ്വിക്കുട്ടൻ ഫിഷ്.
ഗൈസ്, അധികം എനിക്ക് ലെറ്റസ് ഒരുപാട് ഇഷ്ടമാണ്. അപ്പൊ ഞാൻ കഴിച്ചു നോക്കട്ടെ കേട്ടോ.
ആ നോക്കേ, കഴിച്ചു നോക്കേ, കഴിച്ചു നോക്കൂ.
ഇഷ്ടല്ല.
ഞാനിത് ഓണാണ്. okay
Last day, last afternoon in 3, 2
പൊട്ടിച്ച
okay okay.
last
ഓ ഈ കുട്ടി.
last afternoon at cruise.
പൊട്ടിക്കരുത് കേട്ടാ,
ഓക്കെ,
Cheers.
പൊട്ടിക്കരുത്. മെല്ലെ.
ചിയേഴ്സ്. അയ്യോ, ഇനി ഇവിടെ ഒരു അടിപൊളി കാണിച്ചു തരാം. ടിയ ഡാൻസ് ചെയ്യടാ. ടിയ ഡാഡി ഡാൻസിങ് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ടീക്ക് ഭയങ്കര ഒരു നാണാണ് കേട്ടോ. ഇല്ല, ഡാഡി കളിക്കാൻ പറയും, പക്ഷെ ടിയ കളിക്കില്ല ഗൈസ്. ഇവിടെ ഉണ്ടല്ലോ ഇവനുണ്ടല്ലോ, ഇവൻ അനങ്ങില്ല ഗൈസ്. നോക്കൂ എത്ര നന്നായിട്ടാന്നറിയോ ഓരോരുത്തർ കളിക്കുന്നത് കണ്ടോ. ഇങ്ങനെ ഷൈയെ പാടില്ല കേട്ടോ. ആ ഗുഡ് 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 ടിയ ഡാൻസ്. നമുക്ക് ഒരു ബ്രിഡ്ജ് ടൂർ ഉണ്ട്, അങ്ങോട്ടാണ് പോവേണ്ടത്. ആ ഡാഡി ഡാൻസ് ചെയ്യാൻ വരികയാണ് കേട്ടോ. ഡാഡി ആ വാടാ ഗൈസ്, ടീം ഡാഡിയും കൂടിയിട്ടാട്ടോ ഡാൻസ്. ആ ആ ആ ഗൈസ്, Tiyakutty Daddyയും കൂടിയിട്ട് ഡാൻസിങ്. യെസ്, ആ അടിപൊളി അടിപൊളി. ടീക്ക് ഭയങ്കര ഷൈ ആട്ടോ. നടക്കണ ഡാഡി കളിച്ചിട്ട് നോക്കിയേ, നോക്ക് സൂപ്പറാ ഡാഡി കളിക്കണ നോക്കി. അതിക്കുട്ടൻ പോവില്ല കേട്ടോ. അതിക്കുട്ടനെ നോക്ക്. ആ ഡാഡി ഡാഡി വിളിച്ചിട്ട് പോയി guys. Okay guys, ready? Yes, സൂപ്പർ. ഡാഡിയുടെ ഡാൻസിങ് ആണ് ഗൈസ്. ടിയ, ഇതിലാ കാട് കാട് കാട്. ഇവിടെ ഡാൻസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓ.